ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വീക്കെൻഡായിട്ട് സാറ്റർഡേ ആണ്. അപ്പോൾ വീക്കെൻഡായിട്ട് ചപ്പാത്തി, ബീഫ്, ചിക്കൻ 65, ആപ്പിള്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. ക്രിസ്റ്റോനിതേ ഓറഞ്ച് ഉണ്ട്, പഴമുണ്ട്, ചപ്പാത്തി ഉണ്ട്, ആപ്പിളുണ്ട്, പിന്നെ മധുരമുണ്ട്, പിന്നെ അതിൽ കഞ്ഞിരി വെള്ളമുണ്ട്, ഇപ്പുറത്തേൽ പച്ചവെള്ളമുണ്ട്. തണുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീക്കെൻഡ് ആഘോഷിക്കാൻ വേണ്ടി പോണേ. എടാ എൻ്റെ എടുക്കല്ലേടാ, എടാ എൻ്റെ എടുക്കല്ലേ, അങ്ങനെ നീ ആള് കൊള്ളാലോ, ചിക്കൻ എടുത്തോണ്ട് പോയേക്കണ. എടാ ചിക്കൻ ഇവൻ എടുക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. Mister Christo, chicken is mine, not yours. അതൊക്കെ അടിച്ച് കളയാനാ, നീ വെറുതെ കഴിക്കുമൊന്നുമില്ലല്ലോ, എന്തിനാണ് നിനക്ക്? ഏ അവനാ ചിക്കൻ എടുത്തിട്ട് പോയി, ഇത്ര സാധനം ഇവിടെ വെച്ചിട്ട്. എടാ അത് നിനക്ക് വേണോ? അതിങ്ങടെ വന്നേക്ക്. ചിക്കനൊന്നും കഴിക്കണ്ട ക്രിസ്റ്റോ. ക്രിസ്റ്റോ ആദ്യമായിട്ടാണ് ചിക്കൻ എടുത്തോണ്ട് പോണത്. ഇതുവരെ ഞാൻ ചിക്കൻ കൊടുത്തിട്ടില്ല ക്രിസ്റ്റോന്. എടാ ഇത്ര സാധനം ഇവിടെ ഇരിക്കണം, ഇത് വല്ലതും എടുക്കുന്ന, ഇത് വല്ലതും എടുക്കടാ എന്നാ. ആയേ ഇതായിപ്പോയല്ല. വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ക്രിസ്റ്റോ ഇങ്ങനൊരു പരിപാടി കാണിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ക്രിസ്റ്റോ ചിക്കൻ നോക്കിയിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ക്രിസ്റ്റോ ഇവർക്ക് ഒരു ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പുള്ളിക്കാരിയുടെ അണ്ണാന് ചിക്കൻ കൊടുക്കും മീൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവൻ ഇതുവരെയും ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അല്ലെങ്കിൽ കൊഴുവ കഴിക്കുവൻ. കൊഴുവ മാത്രമേ ഇവൻ നോൺ വെജ് എന്തെങ്കിലും കഴിക്കണമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. വേറൊരു സാധനവും അവൻ കഴിക്കാറില്ല. ഇതിപ്പോൾ ഇതെടുത്തിട്ട് പോകുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇതിനെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് കുഴപ്പമില്ല എന്നെനിക്ക് തോന്നുന്നു. ചിക്കൻ 65 എനിക്ക് കൊണ്ടുവന്നാണ് ഞാനത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. അത് ക്രിസ്റ്റോ ഇപ്പം നിർത്തും ഇപ്പം നിർത്തുമെന്ന് വിചാരിച്ചിട്ട് നിർത്തണ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ ക്രിസ്റ്റോ. ഏ ഇത്രയും സാധനമുണ്ട് ഇവിടെ. ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, പഴമുണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ അതേ മധുരത്തിനൊരു ഡെസേർട്ടും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ക്രിസ്റ്റോ കറക്റ്റായിട്ട് വന്നിട്ട് ആ ചിക്കൻ്റെ പീസ് തന്നെ അടിച്ചിട്ട് പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഇനിയിപ്പോൾ ഇത് നോക്കി നിന്നാൽ ഞാനിവിടെ ഇരിപ്പുണ്ടാവുള്ളൂ. എടാ അത് എൻ്റെ അടുത്ത് എന്തെന്ന് പറയാനാ ഞാനിപ്പോൾ. എന്നാ അവിടെ ഇരുന്ന് കഴിക്ക്. കഴിച്ചോ കഴിച്ചോ. ക്രിസ്റ്റോസ് ടൈം അതവിടെ ഇട്ട് ആ ഇതൊക്കെ എടുത്ത് കഴിക്കടാ.
ഓറഞ്ചും വേണ്ട, ആപ്പിളും വേണ്ട, അതൊന്നും വേണ്ട അവന്. അവന് ചിക്കൻ മതി. ഇങ്ങനൊരു ക്രിസ്റ്റോ. ഇനിയില്ല ഇനിയില്ല ഇനിയില്ല, ബീഫൊന്നും തൊടൂല, ബീഫൊന്നും തരൂല. പോ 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 പോ, ഇല്ല ഇല്ല ഇല്ല, ബീഫൊന്നും തരൂല. അവിടെ പോയി അതെടുത്ത് കഴിക്കും. ആ അത്രയും സാധനം ഉണ്ട്, എന്നിട്ട് ബീഫ് എടുക്കാൻ വന്നേക്കണം. ഇങ്ങോട്ട് തിരിഞ്ഞെന്നടാ. ആ അത് തന്നെ. അതൊക്കെ പറഞ്ഞ അനുസരണം, ഭയങ്കര അനുസരണം ക്രിസ്റ്റോന്. പറഞ്ഞാൽ എന്താണ് ക്രിസ്റ്റോൻ്റെ അനുസരണം അല്ലേ ക്രിസ്റ്റോ? ഞാൻ കഴിക്കട്ടെ. ക്രിസ്റ്റോനെ നോക്കിയിരുന്ന എൻ്റെ കഴിക്കൽ നടക്കില്ല. അത് ഞങ്ങളിന്ന് Weekend സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു. ഇവിടെ AC ഇട്ടിട്ടുണ്ട്. അപ്പോൾ ക്രിസ്റ്റോന് ചെറിയ തണുപ്പടിക്കണ്ടെന്ന് തോന്നണം. നല്ല സൂപ്പർ ബീഫ് കറി, ചപ്പാത്തി അത് കഴിച്ചു കഴിഞ്ഞ്. ഈ പ്ലേറ്റിലേക്ക് നോക്കണ്ട നീ, അപ്പുറത്തെ പ്ലേറ്റ് നിൻ്റെ കുഞ്ഞു പ്ലേറ്റ് നോക്കിയാൽ മതി കേട്ടോ. ആ അതിൽ നോക്കിക്കോ, അതിലെന്താന്ന് വെച്ചാൽ നോക്കി അടിക്കുക. ആ വീണ്ടും ചിക്കൻ എടുത്ത് കണ്ട, ആ വീണ്ടും ചിക്കൻ എടുത്ത് കഞ്ഞിവെള്ളം കുടിക്കണ്ട. എടാ ഓറഞ്ച് ആപ്പിളൊക്കെ എടുത്ത് കഴിക്കടാ. വീണ്ടും അവനാ ഇതെടുത്ത് മധുരം. നീ മധുരം കഴിച്ച് നടന്നോ? തിരിച്ചെന്നേ ക്രിസ്റ്റോ മധുരം കഴിച്ച് മധുരം കഴിച്ച് വല്ലപ്പോഴും ഞാൻ കൊടുക്കാറുള്ളൂ. ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ച ആയല്ലോ എന്ന് വെച്ചിട്ടൊരു ചെറിയ പീസ് കൊടുത്താ അതപ്പം തന്നെ എടുത്ത് ആദ്യം തന്നെ അത് കഴിച്ച് തീർത്ത്. ചിക്കൻ കടിച്ച് വെച്ചേക്ക് നോക്കി, ഇത് ചിക്കൻ കടിച്ചൊരു പീസ് മാറ്റിയിട്ടേക്ക്. ആ സൈഡ് ആ ഗ്രേവിയുള്ള ഭാഗം മാത്രമേ കഴിച്ചുള്ളൂ കുറച്ച്. അതെന്താണ് ചപ്പാത്തിയാണോ? എടാ ഇത് വീഡിയോ ആണ്, നീ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞൊന്നും നോക്കണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളാം. ബീഫും ചിക്കനും തൊടാൻ പറ്റൂല. പോ, ഒരു പീസ് എടുത്തിട്ട് പോയാൽ അത് മതി. തിരിഞ്ഞെ ആ അങ്ങനെ അതൊക്കെ എടുത്ത് കഴിക്കും. അതൊക്കെയാണ് ഹെൽത്തി ഫുഡ്. അണ്ണാമാർ കഴിക്കണ ഹെൽത്തി ഫുഡ് അതൊക്കെയാണ്. അതിൽ ആപ്പിൾ ഇരിപ്പുണ്ട്, ഓറഞ്ച് ഇരിപ്പുണ്ട്, മുന്തിരി ഞാൻ മേടിച്ചില്ല, മേടിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഞാൻ എടുത്തില്ല. കഴിക്കട കഴിക്കട, ശരിയല്ലേ കഴി. ആ ആ ഇനി ചിക്കൻ തരൂല. ഇപ്പം കടിക്കല കടിക്കല്ലേ, ചിക്കൻ ഇനിയില്ല, ഒറ്റ പ്രാവശ്യം തരുള്ളൂ ചിക്കൻ. അത് തരാൻ ഉദ്ദേശിച്ചല്ല, നീ എടുത്തിട്ട് പോയതുകൊണ്ട് പിന്നെ ഞാനൊന്നും മിണ്ടാഞ്ഞാണ്. ഓറഞ്ചൊക്കെ കഴിച്ചു, ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞങ്ങൾ Weekend സെലിബ്രേറ്റ് ചെയ്യണേ അല്ലേ ക്രിസ്റ്റോ? അത് പൊക്കി കാണിച്ചു കൊടുത്ത Weekend സെലിബ്രേറ്റ് ചെയ്യണ എങ്ങനെയെന്ന്. ഇവിടെ അല്ലേ, ഇവിടെ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാൽ വേണ്ടത്. ആ ഓറഞ്ച് എടുത്ത് തിന്നി.
ഓറഞ്ച് കഴിക്കുക. പിന്നെ ആപ്പിളുണ്ട്, ഇതേ പഴമുണ്ട് അതിൽ. പിന്നെ എന്താണ് മധുരമൊക്കെ നീ തന്നെ നിർത്ത്. ഇതാ വെള്ളം കുടിയടാ, ഇതാ വെള്ളം കുടിക്കാൻ. ഇവിടെ തപ്പണ്ട, ഇവിടെ തപ്പണ്ട. No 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 no, തരൂല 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 തരൂല. നോ. ആ എടുത്ത ചിക്കൻ കഴിച്ചാൽ മതി കേട്ടാ, വേറെ ചിക്കനൊന്നും ഇല്ല. ആ രണ്ടാമത്തെ കഷ്ണം കൊടുക്കാൻ പോണ ഇടയിൽ കൂടി. മിസ്റ്റർ ക്രിസ്റ്റോൻ്റെ ഡിന്നറാണിത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനും കഴിക്കാൻ വൈകി. ഞാൻ വിചാരിച്ച് ഏതായാലും ഇയാളെ വിളിക്കാമെന്ന് വിചാരിച്ച്. വെള്ളമൊന്നും കുടിക്കണില്ല. വെള്ളം കുടിച്ച് വയറ് നിറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കഴിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചിട്ടാണ് ക്രിസ്റ്റോ വെള്ളമൊന്നും കുടിക്കാതെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആണാടാ ക്രിസ്റ്റോ? ചിക്കൻ വേഗം കഴിച്ച് തീർക്കട്ടെ. ഈ ചിക്കൻ വേഗം കഴിച്ച് തീർത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഇനി അത് കൊടുത്തോണ്ട് പോകും. ബീഫ് അത്ര അത് ഇതായിട്ട് തോന്നിയിട്ടില്ല. ആ കയ്യിലൊരു ചിക്കനുണ്ട്, എന്താണ് വന്നിട്ട് ഇതിൽ നിന്ന് എടുത്തോണ്ട് പോണത്? അടുത്തടുത്തോണ്ട് പോണാണ് പുള്ളി, ചോദിക്കലൊന്നുമില്ല. ക്രിസ്റ്റോ, ഏയ് ക്രിസ്റ്റോ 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 ക്രിസ്റ്റോ. ക്രിസ്റ്റോൻ്റെ ആംഗിൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കറക്റ്റ്. ഈ സൈഡിൽ ലൈറ്റ് ഒക്കെ ഉണ്ട്. ലൈറ്റ് കുറച്ച് ഓവറാണ്. ഞാൻ ലൈറ്റ് കൊടുത്ത് കുറച്ച് കൂടിപ്പോയി, കുറച്ച് കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ ക്രിസ്റ്റോ കുറച്ച് ബ്രൈറ്റായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാണ് നന്നായിട്ട് ലൈറ്റ് കൊടുത്തത്. അങ്ങനെ അപ്പോൾ നമ്മളിനി കുറച്ച് ദിവസം ക്രിസ്റ്റോൻ്റെ വീഡിയോസ് അവിടെ കുറച്ച് ദിവസം ക്രിസ്റ്റോൻ്റെ വീഡിയോസിന് കുറവായിരിക്കും. ഡിസംബർ ആയതുകൊണ്ടിട്ട് നമ്മൾ സ്ഥിരം ഗോവ പോകുന്നൊരു പ്ലാനുണ്ട്. എവിടെ പോയാ? കഞ്ഞിവെള്ളം ഇഷ്ടപ്പെട്ടില്ല. ഇതേ അവിടെ പച്ചവെള്ളമുണ്ട്. ഓ കടിക്കില്ല കടിക്കില്ല, പച്ചവെള്ളം ഉണ്ട്, അടുത്ത് കഴിക്കും. ഇല്ല ഇല്ല, ഇതിൽ തൊടാൻ സമ്മതിക്കില്ല. അവിടെ പോയി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കും. ഇതേ അവിടെ പോയി കഴിക്കും. ആ എടാ ഇതീ തൊടലടാ, അവിടെ നിന്ന് കഴിക്കണം. കടിക്കണമെങ്കിൽ ക്രിസ്റ്റഫറിന് ദേഷ്യം വന്നിട്ട്, ക്രിസ്റ്റഫറിന് ദേഷ്യം വന്ന് കടിക്കണ എന്തിനാണ് ക്രിസ്റ്റോ? കടിക്കാൻ പാടില്ല ക്രിസ്റ്റോ, കേട്ടാ. കടിക്കാൻ പാടില്ല കേട്ടാ.
അവിടെ ഇരുന്ന് കഴിച്ചോ അത്. ആ വെള്ളം കൂടി, കഞ്ഞിരി വെള്ളമുണ്ട്, നല്ല തണുത്ത വെള്ളമുണ്ട്. കടിക്കല്ലേ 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 കടിക്കല്ലേ, വേദന എടുക്കടാ ക്രിസ്റ്റോ, വേദന എടുക്ക. ഓ കടിക്കല്ലേ, എന്ത് കടിയാ. ആ വെള്ളം കൂടി, വെള്ളം കൂടി, വെള്ളം കൂടി, ഇല്ല വെള്ളം കൂടി. ബീഫൊന്നും തുറണ്ട, ബീഫൊന്നും തുറണ്ട. No beef, no beef, no beef, no beef. ഇത് കട്ടിലേക്ക് കയറിയോ, കട്ടിലേക്ക് കയറി. ഏ ക്രിസ്റ്റോ, ഏ ക്രിസ്റ്റോ, ഏ ക്രിസ്റ്റോ, ഏ ക്രിസ്റ്റോൻ്റെ അഭ്യാസം. ക്രിസ്റ്റോ, ഏ ക്രിസ്റ്റോ, ഏ ക്രിസ്റ്റോ, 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 ക്രിസ്റ്റോ. ഇത് ഏത് ക്രിസ്റ്റോയാണ്? ഇത് ഞങ്ങളുടെ ക്രിസ്റ്റോയാണത്? അല്ലല്ല, ഇത് വേറെ ഏതോ ക്രിസ്റ്റോയാണ് കള്ളൻ. ഇത് ചപ്പാത്തി എടുക്കണേ, എൻ്റെ ചപ്പാത്തി എടുക്കണേ ക്രിസ്റ്റോ, എൻ്റെ ചപ്പാത്തി എടുക്കണേ. അതൊന്നും വേണ്ട. എൻ്റെ വെള്ളം കുടിക്കണേ എന്തിനാടാ? നിനക്കവിടെ വെള്ളമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ്? ഇത് ഭയങ്കര ഇഷ്ടമുണ്ടോ പുള്ളിക്ക്? ഇതെടുക്കല്ലേടാ, എടുക്കല്ലേടാ ക്രിസ്റ്റോ. ഏ ക്രിസ്റ്റോ ഇന്ന് അവിടെ പോയി കഴിച്ചത് അവിടെ ഇരുന്ന് നിർബന്ധിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയൊക്കെ എടുത്ത് കഴിച്ചോളൂ. പക്ഷെ നിർബന്ധിച്ചത് കൊടുക്കണം, അതാണ് പ്രശ്നം ക്രിസ്റ്റോന്. തിരിഞ്ഞിരിക്കുവോ? കുറച്ചും കൂടി തിരിഞ്ഞിരി. ആ അത് തന്നെ, അങ്ങനെ. ക്രിസ്റ്റോൻ്റെ വീഡിയോ 10 മിനിറ്റ്സ് ആയി ക്രിസ്റ്റോ. ഇന്ന് 10 ആയാലും 20 ആയാലും Weekend ആയതുകൊണ്ട് ക്രിസ്റ്റോന് ഇളവ് കൊടുത്തേക്കണേ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ ഡിസംബറിലും ബൈക്കിന് ഗോവക്ക് പോകുന്നൊരു പ്ലാനുണ്ട്. അതുകൊണ്ടിട്ട് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ ബൈക്കെടുത്ത് നേരെ ഗോവക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ക്രിസ്റ്റോൻ്റെ വീഡിയോ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ ആ കാര്യമാണ് പറയാൻ വേണ്ടി ഇരുന്നുവെച്ചത്. തമ്പനയിലടിച്ചതാണ് ക്രിസ്റ്റോൻ്റെ. ഇതിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തമ്പനയിലെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാനിത് ഇപ്പോഴാണ് കാണുന്നത് തന്നെ, ഇതുവരെ എനിക്കറിയില്ലായിരുന്നു. ആ ഉണ്ടാകുന്ന ദൈവത്തിനറിയാം. ആയെന്ന് തോന്നുന്നു. ഒരു കയ്യിൽ ബീഫും ചിക്കനും ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് ആവണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടണില്ല. അടിക്കണ്ട്, ആയി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ Weekend ഡിന്നർ എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്യാം. അപ്പം ഇനി കുറച്ച് ദിവസം ക്രിസ്റ്റോൻ്റെ വീഡിയോസ് ഉണ്ടാകത്തില്ല, ഗോവ ബൈക്ക് റൈഡ് പോകുന്നതുകൊണ്ടിട്ട്. ആപ്പിൾ, ആ ഇപ്പോഴാണ് ആപ്പിൾ കണ്ടത് ക്രിസ്റ്റോ. ക്രിസ്റ്റോ ചോദിക്കണത് ആപ്പിൾ ഇവിടെ വെച്ചിട്ട് ഞാൻ കണ്ടില്ല. ക്രിസ്റ്റോ ആപ്പിൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ക്രിസ്റ്റോ ആപ്പിൾ കാണുന്നത്. ആപ്പിൾ എങ്ങനെ കാണുന്നത് ക്രിസ്റ്റോനെ? എല്ലാം കൂടി കാണുമ്പോൾ ക്രിസ്റ്റോന് പരാക്രമം. പിന്നെ ആപ്പിളൊക്കെ കാണാനുള്ള സമയം കിട്ടിയില്ല ക്രിസ്റ്റോന്. ഞാനതിൻ്റെ തൊലി വരെ കളഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് വെച്ചത്. എടാ അവിടെ താഴെ ഇടല്ലേടാ.
ക്രിസ്റ്റോനെ ഇവിടെ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കുമ്പോഴുള്ള വേറൊരു പണിയെന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യൽ ഒരിതാണ്. ഇവിടെ അടുത്ത് ഞാനങ്ങനെ കൊടുക്കാറില്ല. ഇന്നിപ്പോൾ ക്രിസ്റ്റോനായിട്ട് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന.
ക്രിസ്റ്റോ നേരെ കഴിച്ചിട്ട് നേരെ താഴേക്ക് ഇടണേ എന്നുള്ള ആ ഒന്നുമില്ല
ക്രിസ്റ്റോ ഭയങ്കരനാണ്, ഭയങ്കര ആളാണ് ക്രിസ്റ്റോ. അവിടെ ഇട്ടേക്കണമെങ്കിൽ താഴെ ഇടല്ലേ ക്രിസ്റ്റോ, താഴെ ഇടാതെ കഴിക്കും. ഞാൻ കണ്ടോ താഴെ ഇടാതെ കഴിക്കണത്? ഞാൻ താഴെ ഇടണ്ടാന്ന് നോക്കിയാൽ ചപ്പാത്തിയും ചിക്കനും ഇല്ല. നീ അതേപോലെ താഴെ ഇടാതെ കഴിക്കുക. വെള്ളമൊന്നും കുടിക്കണില്ല ക്രിസ്റ്റോ. ക്രിസ്റ്റോ നല്ല വിശപ്പുണ്ടാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ എല്ലാം കൂടി കൊണ്ടുവന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ക്രിസ്റ്റോ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ക്രിസ്റ്റോനെ തിന്ന് തീർത്തോളും. അടുത്ത ഓറഞ്ച് എടുത്ത് ക്രിസ്റ്റോ, പഴം, അടുത്ത ആപ്പിള്. ആപ്പിള് കൊള്ളൂലെന്ന് തോന്നുന്നു, അപ്പോൾ അതൊക്കെ കടിച്ചിട്ടേക്കണ. ഏതെങ്കിലും ഒന്നെടുത്ത് കഴിക്കടാ. അപ്പം പഴം മതിയാ. ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങൾ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ട്. ചിക്കൻ, ഓ ചിക്കൻ കഴിക്കുന്നു, അത് കഴിഞ്ഞ് ഇത് ഓറഞ്ച് തിന്നുന്നു, ഓറഞ്ച് തിന്നു കഴിഞ്ഞ് പിന്നെ ആപ്പിൾ കഴിക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ ചപ്പാത്തി എടുക്കുന്നു. ക്രിസ്റ്റോന് ടൈമില്ല ഞങ്ങൾ. അത് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ ക്രിസ്റ്റോ? ഒരു ബൈ അടിച്ച് ക്രിസ്റ്റോ, ചെറിയൊരു ബൈ കൊടുത്തേ, ഒരു ബൈ, ഒരു ബൈ അടിച്ച്, ആ പൊക്കി പിടിച്ചൊരു ബൈ അടിച്ച്, ആ പൊക്കി പിടി, നിങ്ങളിലേക്ക് പൊക്കി പിടി. ക്രിസ്റ്റോ പൊക്കിയൊക്കെ എടുക്കും. ആ ചിക്കൻ പൊക്കാൻ പറ്റൂടാ നിനക്ക്? ആ പൊക്കി പിടിച്ചേക്കണത് കയ്യിൽ. പറ്റുമോ എന്നുള്ള ചോദ്യമൊന്നുമില്ല ക്രിസ്റ്റോന്, അല്ലേ ക്രിസ്റ്റോ? അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ആ ഇപ്പോഴാണ് ക്രിസ്റ്റോ വെള്ളം കൂടി തുടങ്ങിയത്. ഇതുണ്ടോ കഞ്ഞിരി വെള്ളം, വെറും കഞ്ഞിരി വെള്ളം, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ അത് നക്കലായിരിക്കും പരിപാടി അടുത്തത്. ഇതാണ്ടോ ആ കുപ്പിയുടെ ഇതിൽ ചെറുതായിട്ട് വെള്ളം പുറത്ത് ഇതായിട്ട് നിൽക്കുന്നില്ലേ, അത് ക്രിസ്റ്റോന് ഭയങ്കര ഇഷ്ടമാണ് അത്. കണ്ടോ? അപ്പോൾ കുറച്ച് നേരം അതും നക്കി. അത് ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്റ്റോന്. ഞാനിവിടെ തണുത്ത വെള്ളം കൊണ്ടുവന്ന് കുപ്പി വെച്ച് കഴിഞ്ഞാൽ എന്നാൽ ഗ്ലാസ്സിലൊക്കെ ഇരിക്കണ്ടെങ്കിലും കണ്ടോ ക്രിസ്റ്റോ അതൊന്നും നോക്കൂല. ക്രിസ്റ്റോന് ആ പുറത്ത് ആ ചെറിയ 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 ഇതായിട്ട് വരുന്ന ആ ഇതുണ്ടല്ലോ കണ്ടോ, ആ വെള്ളത്തിൻ്റെ ആ ഒരു ഡ്രോപ്ലെറ്റ്സ്. എന്തേ അയ്യേ എന്തോക്കെ തുപ്പിയൊക്കെ ഉണ്ട് ക്രിസ്റ്റോ അവിടെ. അയ്യേ ഓറഞ്ചാന്ന് തോന്നുന്നു. ഇതിവിടെ ഇട്ടേക്കണ നോക്കി. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.